റോളിങ് നമുക്ക് നിശ്ചിത അളവിൽ നമുക്ക് എത്ര ഗ്രാം വേണോ അത് കറക്റ്റ് അത് റോൾ ചെയ്ത് പ്ലേറ്റ് ഫുള്ളാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് തരുമായിരുന്നു. സ്റ്റീം കെറ്റിലാണ് നമ്മൾ ശർക്കര മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ശർക്കരയുടെ കൂടെ വെള്ളം ലിക്വിഡ് ഗ്ലൂക്കോസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കും.
ഇപ്പൊ നമ്മൾ കണ്ട മെഷീനിൽ എന്താണോ ചെയ്യുന്നത് അതേ വർക്കാണ് കൈകൊണ്ട് ഇവരൊക്കെ ഇവിടെ ചെയ്യുന്നത്.
അതെ,
ഇത് പ്രത്യേകമായിട്ട് വലിയൊരു മെഷീൻ ഇതിനു വേണ്ടി നിങ്ങൾ യൂസ് ചെയ്യുന്നത്.
ഇതെന്താ വെച്ചാൽ റോസ്റ്റിംഗ് മെഷീൻ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നതെല്ലാം അതേ സമയത്ത് നമ്മൾ കടല ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്ത്.
fzrover എന്ന് പറഞ്ഞിരുന്നത് പാലക്കാട് ജില്ലയിൽ കൊഴിഞ്ഞാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് Radhas Food Products ഞാനിപ്പോൾ ഉള്ളത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് peanut ചിക്കിയിലെ, അതായത് നമ്മൾക്ക് ഏറ്റവും ആഗ്രഹത്തോടെ നമ്മൾ കഴിക്കുന്ന കടല മിഠായി. ഈ കടല മിഠായി ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിലാണ് ഞാൻ വന്നിട്ടുള്ളത്. കടല ഇവിടെ വരുന്നു, അല്ലെ ശർക്കര ഇവിടെ വരുന്നു. ഇതെങ്ങനെയാണ് പ്രോസസ്സ് ചെയ്തിട്ട് ഒരു കടല മിഠായി ആയിട്ട് ചെയ്തെടുക്കുന്നത്, ഒത്തിരി മെഷീൻ വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അതിനൊക്കെ വിശേഷങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. നേരെ രാധാസ് ഫുഡ് പ്രോഡക്ട്സിന്റെ വിശേഷങ്ങളിലേക്ക്. Radhas Food Products കമ്പനിയുടെ ഓണർ കനിഷ് കുമാറാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു company ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
company തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലാണ്. ഫാദറാണ് തുടങ്ങിയത്.
ഫാദറായിട്ട് തുടങ്ങിയതാണ്.
അതെ അതെ.
ഇത് എവിടെയായിരുന്നു തുടക്കമൊക്കെ?
തുടക്കം കോഴിക്കോടായിരുന്നു.
കോഴിക്കോടായിരുന്നു.
അതെ അതെ.
ഇവിടേക്ക് ഇപ്പം ഇപ്പൊ പാലക്കാടേക്ക് വന്നിട്ട് ഇപ്പൊ എത്രയായി?
ഇപ്പോൾ പാലക്കാട് വന്നിട്ട് ഒന്നര വർഷമാകുന്നു.
ഇവിടെ വരാനുള്ളൊരു കാരണോ?
അത് ഞാൻ എൻ്റെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഞാൻ സ്കൂൾ മുതലേ ഫാദറിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് ഒരു യൂണിറ്റ് തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് തുടങ്ങിയതാണ് പാലക്കാട്, വലിയ രീതിയിൽ.
ഓ, അത് ശരി. വലിയ രീതിയിലൊന്നും തുടങ്ങണം എന്നുള്ള രീതിയിലേക്ക്.
അതെ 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 അതെ.
ഓക്കെ, ഇനി എനിക്കറിയേണ്ടത് എങ്ങനെയാണ് നിങ്ങളുടെ പ്രോസസ്സിങ് രീതി എന്നാണ്. നമുക്ക് അതിലേക്ക് കടക്കാം.
നമുക്ക് കടലമുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് നമുക്ക് ശർക്കരയും റോ കടലയാണ് വേണ്ടത് റോ മെറ്റീരിയലായിട്ട്. അതിൽ നമുക്ക് കടല വന്നിട്ട് നമുക്ക് മെയിൻ തമിഴ്നാടാണ്.
ഓ,
അതിൽ പ്യുവർ peanut എന്ന് പറയും. ആ ക്വാളിറ്റിയാണ് ഏറ്റവും നല്ല ക്വാളിറ്റി, അതാണ് നമ്മൾ വാങ്ങുന്നത്.
അങ്ങനെ പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? പ്യുവർ എന്ന് പറയുമ്പോൾ വലിപ്പത്തിന്റെ ഇതാണോ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ടേസ്റ്റ്?
അല്ല, പ്യുവർ peanut എന്ന് പറയും. peanut എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ കൾട്ടിവേറ്റ് ചെയ്യുന്ന സാധനത്തിന് മാത്രമേ പ്യുവർ peanut എന്ന് പറയുള്ളൂ.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
ആ, അങ്ങനെയുണ്ട്.
ആ, ഓക്കെ.
ആ, അപ്പോൾ അത് മാത്രമേ നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങുള്ളൂ. അവിടുത്തെ മണ്ണിൽ വരുന്ന കടലയ്ക്ക് ഒരു സെപ്പറേറ്റ് ടേസ്റ്റ് ഉണ്ട്, ഒരു മധുരം ഉണ്ടാവും. അത് എത്ര ദിവസമായാലും കടലമുട്ടായി ഒന്നും ആവില്ല. അതും പിന്നെ മൈസൂരിൽ നിന്നാണ് നമുക്ക് ശർക്കര വരുന്നത്, മാണ്ഡ്യ.
അത് നല്ല ക്വാളിറ്റിയുള്ള ശർക്കര.
ആ, നല്ല ക്വാളിറ്റിയിലെ ശർക്കര സെലക്ട് ചെയ്തിട്ട് നമുക്കറിയാം ഇവിടെ എന്ത് ക്വാളിറ്റി വേണ്ടത്, സപ്ലയർക്കും അറിയാം. അവർ ആ ക്വാളിറ്റിയിലെ ശർക്കര മാത്രമേ നമുക്ക് സപ്ലൈ ചെയ്യുള്ളൂ. നമ്മൾ ഈ കടല ആദ്യം കൊണ്ടുവന്നതിന് ശേഷം ഡീസ്റ്റോണർ മെഷീനിലാണ് ആദ്യം നമ്മൾ ഇടുക. അതിലെന്താ വെച്ചാൽ നമുക്ക് കടല വന്നിട്ട് നമുക്ക് ആ പൊടി ഇതൊക്കെ ക്ലീൻ ചെയ്ത് കിട്ടും. പിന്നെ അത് കൂടാതെ കല്ലോ വേറെ എന്തെങ്കിലും മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നീക്കി കിട്ടും. ആ ഡീസ്റ്റോണറിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന മെഷീനാണ് ഗ്രേഡിംഗ് മെഷീൻ. അതിൽ വന്നിട്ട് നമുക്ക് ഈ ഡീസ്റ്റോണറിൻ്റെ ബാക്കിൽ നമുക്ക് ആ വരുന്ന സ്റ്റോൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡീസ്റ്റോണറിൻ്റെ ബാക്കിൽ അത് തുറന്നു വിട്ട് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായി അത് പുറത്തേക്ക് പോകും. ശരിക്കും അവിടുന്ന് അവിടുന്ന് വരുന്ന സപ്ലയർ തന്നെ നമുക്ക് ഡീസ്റ്റോണർ മെഷീനിൽ ഇട്ടിട്ടാണ് തരിക. സോ പൊതുവേ ഏത് മിഠായി കമ്പനിയിലും ഇത് ഉപയോഗിക്കാറില്ല ഈ മെഷീനൊന്നും. എന്ത് മെഷീനിലിട്ടാലും ചെറിയൊരു പെർസെൻറ്റേജ് റിജക്ഷൻ എന്തായാലും വരും. അപ്പോൾ അത് അതും കൂടി നമുക്ക് എടുത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നുകൂടെ മെഷീനിലിടുന്നത്. ഈ ഡീസ്റ്റോണർ മെഷീനിൽ കടല വരുന്നത് രണ്ട് ഗ്രേഡായിട്ടാണ് വരിക. ഈ രണ്ട് ഗ്രേഡായിട്ട് വരുന്നതിൽ ഒന്ന് ചെറിയ സൈസും അതിൽ വരുന്ന ഡാമേജ് പീസെല്ലാം സെപ്പറേറ്റ് ആയിട്ട് വരും.
ഫ്രണ്ടിൽ വരുന്നത് നല്ല ക്വാളിറ്റി ആയിട്ട് മാത്രമേ കിട്ടും, വലിയ ഒരേ സൈസായിട്ട് കിട്ടും. അത് മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. ഇതേ സെയിം സമയത്ത് തന്നെ നമ്മൾ ശർക്കര ഇവിടെ പ്രോസസ്സ് ചെയ്യും. ബോയിലറിൽ സ്റ്റീം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ശർക്കര മെൽറ്റ് ചെയ്യുന്നത്. സ്റ്റീം കെറ്റിലാണ് നമ്മൾ ശർക്കര മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ശർക്കരയുടെ കൂടെ വെള്ളം ലിക്വിഡ് ഗ്ലൂക്കോസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കും.
അപ്പൊ ഇതിൽ നിന്ന് നല്ല രീതിയിൽ മെൽട്ടായി വന്നിട്ടുണ്ട്.
ആ മെൽറ്റായി വരും.
ആ,
മെൽറ്റായി വന്നിട്ട് തിളച്ച് വരുമ്പോൾ നമ്മളത് തുറന്ന് വിട്ടിട്ട് പമ്പ് വഴി നമ്മൾ ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്യും.
അപ്പൊ ഇതിന്റെ ഇടയിൽ നിങ്ങൾ പിന്നെയും ഇവിടെ അരിച്ചെടുക്കുന്നുണ്ട് അല്ലേ?
ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഫിൽട്ടർ ചെയ്തെടുക്കുന്നുണ്ട് രണ്ട് പ്രാവശ്യം. ഇത് കൂടാതെ ഇവിടുന്ന് തുറന്ന് വിടുമ്പോൾ ഒരു ഫിൽട്ടർ ചെയ്യും, അത് കൂടാതെ ടാങ്കിലേക്ക് വീഴുമ്പോൾ അവിടുന്ന് ഒരു ഫിൽട്ടർ ചെയ്തിട്ടാണ് ടാങ്കിലേക്ക് വീഴുന്നത്. ആർ ഒ വാട്ടറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇവിടെ തന്നെ നമ്മൾ ഇൻബിൽഡ് ആയിട്ട് ആർ ഒ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ഓ, ആർ ഒ പ്ലാന്റ് വെച്ചിട്ടാണ് വെള്ളം ഇതൊക്കെ യൂസ് ചെയ്യുന്നത്.
ആ അതെ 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 അടുത്ത പ്രോസസ്സായിട്ട് നമ്മൾ റോസ്റ്റിംഗ് ആണ്. അത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കടല, നമ്മൾ ഗ്രേഡ് ചെയ്തെടുത്ത കടലയാണ് ഇത് റോസ്റ്റിലേക്ക് ഉപയോഗിക്കുന്നത്.
ഇത് പ്രത്യേകമായിട്ട് വലിയൊരു മെഷീൻ ഇതിനു വേണ്ടി നിങ്ങൾ യൂസ് ചെയ്യണം ഇവിടെ.
അതെ അതെ.
ആ,
ഇതെന്താ വെച്ചാൽ റോസ്റ്റിംഗ് മെഷീൻ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നതെല്ലാം നോർമൽ എല്ലാ മെഷീൻ company യിലും വിറക് യൂസ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ വിറകിൻ്റെ കുഴപ്പം എന്താ വെച്ചാൽ നമ്മൾ ഒരു ഒരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ കഴിയില്ല. നമുക്ക് നമുക്കൊരു നൂറ്റി എൺപത് വേണമെങ്കിൽ ഇരുന്നൂറ് പോകാം, ഇരുന്നൂറ്റമ്പത് പോകാം. ആ വിറക് ഇടുന്ന അനുസരിച്ചായിരിക്കും നമുക്ക് പോകാം. അതിനനുസരിച്ച് നമ്മൾ ഈ കടല ഇൻപുട്ട് കൊടുക്കുന്നത് ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കണം.
ഓ,
ആ അപ്പോൾ അത് മാറ്റി മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആലോചിച്ചത് ഇത് അവരുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞ് നമുക്ക് ചെയ്യിപ്പിച്ചാണ് ഇങ്ങനെ മെഷീൻ വേണം.
പെല്ലറ്റ് വെച്ചിട്ട് ചെയ്യുന്നല്ലേ?
അതെ, പെലറ്റ് ബർണർ വെച്ചിട്ട്.
അപ്പൊ ഇതാവുമ്പോൾ കറക്റ്റ് ചൂടും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കും.
അതെ, പെലറ്റ് ബർണറിൽ നമുക്ക് ടച്ച് സ്ക്രീൻ ഉണ്ട്. അതിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് എത്ര ടെമ്പറേച്ചർ വേണ്ടത് അതിൽ കറക്റ്റ് കിട്ടും ചെയ്യും.
ഓ, അതിപ്പോൾ ഒരു ഭാഗത്തൂടെ നിങ്ങൾ ഈ കടല ഇട്ട് കൊടുക്കുന്നു, മറ്റൊരു ഭാഗത്തൂടെ റോസ്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് കടല പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക അല്ലേ?
അതെ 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 അതെ. ഈ റോസ്റ്റ് ചെയ്തെടുത്ത കടല നമ്മൾ കടലമുട്ടായിക്ക് വേണ്ടിയിട്ട് ഇത് തൊലി അടക്കം ഉണ്ടാവുക, പക്ഷേ നമ്മൾ ആ തൊലി കളഞ്ഞിട്ടാണ് കടലമുട്ടായിൽ ആഡ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ പീലിംഗ് മെഷീനിലാണ് ഇടുന്നത്.
ഓ, ഇതിന് വേറെ തന്നെ ഒരു മെഷീൻ ഉണ്ട്.
അതെ അതെ. ഈ മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ സ്കിന്ന് വേറെ ആയിട്ട് പോകും, peanut രണ്ട് പീസായിട്ട് വരികയും ചെയ്യും പുറത്തേക്ക്.
ഓ, രണ്ട് പീസായിട്ടാണ് ഇത് പുറത്തേക്ക് വരുന്നത്.
അതെ, രണ്ട് പീസായിട്ട് വേണം വരിക.
ഒരു സൈഡിൽ കൂടെ ചെറുതായിട്ട് പൊടിയും പുറത്തേക്ക് പോകുന്നുണ്ടല്ലേ ഇതിന്റെ?
ആ അത് എല്ലാ കടലയിലും മേലെ ഒരു ഇത് ചെറിയൊരു ഇത് പൊടി പോലെ ഉണ്ടാവും.
ആ, ഒരു ഞെട്ട് പോലെ ഒരു ഇതുണ്ട്.
അതെ, ഉണ്ടാവും.
ആ,
അത് ചെറിയ കഴിപ്പുണ്ടാവും, അത് നമ്മൾ ആഡ് ചെയ്യില്ല. അത് ഇനി നമ്മൾ കടലമുട്ടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടലയും ശർക്കരയും കൂട്ടിയാലല്ലേ നമുക്ക് കടലമുട്ടായി ഉണ്ടാകും. അത് ഉണ്ടാക്കാൻ വേണ്ടി നേരത്തെ സ്റ്റോർ ചെയ്ത് വെച്ച ടാങ്കിൽ നിന്ന് നമ്മൾ ഒന്നുകൂടെ ഫിൽട്ടർ ചെയ്ത് സ്റ്റോ വെയിറ്റ് ചെയ്ത് ആ ശർക്കര സിറപ്പ് നമ്മൾ മെഷീനിലേക്ക് ഒഴിക്കുന്നു. എന്നിട്ട് അത് നിശ്ചിത ടെമ്പറേച്ചർ മെഷീനിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ടെമ്പറേച്ചർ വന്നു കഴിഞ്ഞാൽ ഈ മെഷീനിൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും ബർണർ. എന്നിട്ട് ആ സമയത്ത് അതേ സമയത്ത് നമ്മൾ കടല ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്ത് അത് ഒന്നുകൂടെ വെയിറ്റ് ചെയ്ത് എത്ര വരുന്നോ ക്വാണ്ടിറ്റി എത്ര വരുന്നോ അത് എത്ര ആവശ്യത്തിന് അളവിനനുസരിച്ച് പ്ലേറ്റിനനുസരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് മെഷീനിലേക്ക് കട്ടിങ് മെഷീനിലേക്ക് വിടുക ചെയ്യുന്നത്.
ഇതെല്ലാം പെടപെടാ നടക്കണല്ലേ, ഫാസ്റ്റായിട്ട് നടക്കണം.
ആ അതെ, പെട്ടെന്ന് നടക്കണം, അല്ലെങ്കിൽ ആ ചൂട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഹാർഡായി പോകും, പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല അത്.
ഓ, അങ്ങനെയുണ്ട്.
ആ അങ്ങനെയുണ്ട്.
എല്ലാം പെട്ടെന്ന്.
ഇതെല്ലാം സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ പെട്ടെന്ന് പെട്ടെന്ന് തീരണം, പാക്കിങ് വരെ പെട്ടെന്ന് തീരണം. ഫസ്റ്റ്
അപ്പൊ ഇത് ഈ മെഷീനിലേക്ക് നിങ്ങൾ കൊടുത്തു. ഇത് മെഷീൻ തന്നെയാണ് ഇതിവിടെ റോളിങ് ചെയ്യുന്നത്.
അതെ, റോളിങ് നമുക്ക് നിശ്ചിത അളവിൽ നമുക്ക് എത്ര ഗ്രാം വേണോ അത് കറക്റ്റ് അത് റോൾ ചെയ്ത് പ്ലേറ്റ് ഫുള്ളാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് തരുമായിരുന്നു.
ഓ, ഒരു ഭാഗത്ത് നിങ്ങൾ വെച്ചു കൊടുക്കുകയാണ്.
അതെ, ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നീങ്ങിയിട്ട് ഓരോ റോളറുണ്ട്, നമുക്ക് അഞ്ച് റോളർ ഉണ്ടല്ലോ, അത് ഓരോ റോളറിൽ ഇങ്ങനെ റോൾ ചെയ്ത് ഷീറ്റ് ചെയ്ത് ഒരേ ലെവലാക്കി കട്ട് ചെയ്ത് തരുന്നു.
ഓ, എല്ലാം ഈ മെഷീൻ തന്നെ ചെയ്യും.
അതെ, എല്ലാ മെഷീനും.
കട്ട് ചെയ്യാൻ നമ്മൾ നിൽക്കണ്ട.
ഈ നിൽക്കണ്ട നിൽക്കണ്ട, കട്ടിങ് കൂടി മെഷീൻ ചെയ്തിട്ടാണ് പിന്നെ പുറത്തേക്ക് വരുന്നത്.
രണ്ട് ഭാഗത്തെ കട്ടിങ്ങും കൂടി ഈ മെഷീൻ ചെയ്തിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ ഒരു കാഴ്ച കാണാൻ.
അതെ അതെ. അല്ല, ഈ മെഷീൻ കൂടാതെ നമ്മൾ മാനുവലായിട്ടും ചെയ്യുന്നുണ്ട് റോളിങ്. കാരണം അത് പണ്ട് മുതലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് വിട്ട് വിട്ട് പോകേണ്ട വെച്ചിട്ട്, ടച്ച് വിട്ട് പോകേണ്ട വെച്ചിട്ട് നമ്മൾ മാനുവലായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ആ ഒരു പഴമ.
ആ അതെ അതെ, പഴമ നമുക്ക് എപ്പോഴും കണ്ടിന്യൂ ചെയ്താലേ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ.
ആ
കാരണം അതിലുണ്ടാക്കുന്നത് എന്ത് മെഷീനിലുണ്ടാക്കിയാലും നമുക്കത് കിട്ടില്ല.
ഓക്കെ ഓക്കെ. ഓ, അതിനു വേണ്ടിയിട്ട് നിങ്ങളത് മറന്നു പോകാതിരിക്കാനും ആ പഴമ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്രയും പേര് ഒരേ സമയം ഇത് ചെയ്യുന്നത് അല്ലേ?
ആ അതെ അതെ, അത് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി. അതെ അതെ അതെ, ആറ് പേരാണ് ഒരുമിച്ച് നമുക്ക് ചെയ്യുന്നത്.
ഇപ്പൊ നമ്മൾ കണ്ട മെഷീനിൽ എന്താണോ ചെയ്യുന്നത് അതേ വർക്കാണ് കൈകൊണ്ട് ഇവരൊക്കെ ഇവിടെ ചെയ്തത്.
അതെ അതെ, സെയിം ആണ് ചെയ്യുന്നത്. പക്ഷെ അത് കുറച്ച് വലിയ ക്വാണ്ടിറ്റി ആയിരിക്കും.
ആ
ഇത് നമ്മൾ സെപ്പറേറ്റ് ഓരോരുത്തരും ഓരോ ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ചെയ്യുന്ന അത്രയേ ഉള്ളൂ.
ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കുന്നത്.
അതെ.
അപ്പൊ കട്ടിങ് ഇവർ തന്നെയാണ്
ആ കട്ടിങ് മാനുവലായിട്ട് ഫസ്റ്റ് റോൾ ചെയ്യും റോളർ വെച്ചിട്ട്, പിന്നെ കട്ടിങ് റോളർ ബ്ലേഡ് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്.
ആ കട്ട് ചെയ്തെടുക്കും. എല്ലാം മാനുവൽ ആയിട്ട് തന്നെ.
അതെ, മാനുവലായിട്ട്. ഇത് കട്ട് ചെയ്ത് വരുന്നത് നമ്മൾ കുറച്ച് നേരം ഒരു റൂം ടെമ്പറേച്ചറിൽ ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ചൂട് പോയ ശേഷം നമ്മൾ അപ്പം തന്നെ പാക്ക് ചെയ്തെടുക്കും.
ഓ
കാരണം ഇത് കുറച്ചുകൂടെ സമയം വെച്ച് കഴിഞ്ഞാൽ വെള്ളം പോലെ ആയിട്ട് അത് പിന്നെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിട്ടേൺ ആയിട്ട് അത് സാധനം റിട്ടേൺ ആയിട്ട് മാർക്കറ്റിൽ നിന്ന് റിട്ടേൺ ആയിട്ട് വരും.
ഓക്കെ, ഈ പാക്കിംഗ് ഒക്കെ നിങ്ങൾ മെഷീൻ വെച്ചിട്ടാണ് പാക്കിംഗ് ചെയ്യുന്നത്.
ആ മെഷീൻ വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്.
ഓക്കെ,
കാരണം മെഷീനാണ് നമുക്കൊരു എയർ ടൈറ്റ് പാക്കിങ് തരുന്നത്.
ഇവിടെ എത്രമാത്രം നിങ്ങൾ ക്വാളിറ്റിയോട് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശർക്കരയിൽ നമുക്ക് എപ്പോഴും ഒരു ഡൗട്ടുള്ളൊരു കാര്യമാണ്, പല വീഡിയോസ് കണ്ടതുകൊണ്ടാണ്. അതിൽ എത്രമാത്രം നിങ്ങൾ ഇതിന് പ്രത്യേകമായ ടെസ്റ്റോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇവിടെ?
കൃത്യമായിട്ട് ആറ് മാസം കൂടുമ്പോൾ എഫ് എസ് I norms പ്രകാരം ആറ് മാസം കൂടുമ്പോൾ ശർക്കരയും കടലയും നമ്മൾ ടെസ്റ്റ് ചെയ്ത് അയച്ചിട്ട് ആ റിപ്പോർട്ട് നമ്മൾ എഫ് എസ് ഐ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഓ, അത് ശരി. ആ കൃത്യമായിട്ട് ടെസ്റ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ എടുക്കുന്നത്, മെറ്റീരിയൽ എടുക്കുന്നത്.
അതെ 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 അതെ. ശർക്കരയിൽ എന്തെങ്കിലും കളർ ചേർക്കാം, ചിലപ്പം വേറെ എന്തെങ്കിലും കെമിക്കൽ ചേർക്കാം. അതെല്ലാം ടെസ്റ്റ് ചെയ്ത് പാസ്സായതിന് ശേഷം മാത്രമേ നമ്മൾ ശർക്കര ഉപയോഗിക്കുള്ളൂ.
അതുകൊണ്ട് തന്നെ ഞാൻ ആ ചോദ്യം ചോദിച്ചതും, കാരണം ഇങ്ങനെ കുറെ വീഡിയോ കണ്ടത് കൊണ്ട്.
അതെ അതെ അതെ.
ഈ ഒരു കടലമുട്ടായി അല്ല നിങ്ങൾ വേറെ എന്തൊക്കെ ഇവിടെ ചെയ്യുന്നത്?
വേറെ നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നത് എള്ളുണ്ട ചെയ്യുന്നുണ്ട്, മൈസൂർ പാക്ക് ചെയ്യുന്നുണ്ട്, സേമിയ മിഠായി ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നിലക്കടല സോൾട്ട് ചെയ്തിട്ട് കിലോ പാക്കറ്റ് കൊടുക്കുന്നുണ്ട്. ആ സോൾട്ട് ചെയ്തിട്ട് കിലോ പാക്കറ്റ്.
സോൾട്ട് ചെയ്തിട്ട് നിങ്ങൾ പാക്ക് പാക്ക് ചെയ്തിട്ട് കൊടുക്കുക.
അതെ അതെ അതെ.
ആ ഓക്കെ.
പിന്നെ അത് കൂടാതെ തേങ്ങ മിഠായി, ഇഞ്ചി മിഠായി, അങ്ങനത്തെ ബർഫീസൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ.
ഓ, ഇങ്ങനെ കുറേ പ്രോഡക്റ്റുകൾ ഉണ്ട്.
അതെ, കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ, എവിടെയൊക്കെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്?
നമ്മൾ മെയിൻ മാർക്കറ്റ് നോർത്ത് കേരളയാണ്. പിന്നെ അത് കൂടാതെ നമ്മൾ ചെന്നൈ കൊടുക്കുന്നുണ്ട്, ഇവിടെ പൊള്ളാച്ചി കോയമ്പത്തൂർ കൊടുക്കുന്നുണ്ട്.
ആ,
പിന്നെ അത് കൂടാതെ ഡിമാർട്ട് നമ്മൾ ബാംഗ്ലൂർ കൊടുക്കുന്നുണ്ട്.
എല്ലാവരും നമ്മുടെ ഈ രാധാസ് എന്നുള്ള പേര് തന്നെ, ബ്രാൻഡ് നെയിം അത് തന്നെയാണ് എല്ലാ പ്രോഡക്റ്റിന്റെയും.
അതെ അതെ, ബ്രാൻഡ് നെയിം അത് തന്നെയാണ്. ആ പിന്നെ അത് കൂടാതെ നമ്മൾ ജോബ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് പുറത്തുള്ളവർക്ക്.
ജോബ് വർക്കും ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെ?
അതെ അതെ, ജോബ് വർക്ക് ചെയ്ത് കൊടുക്കണം.
ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരുടെ ബ്രാൻഡിൽ?
അതെ അതെ, അവരുടെ ബ്രാൻഡിൽ അവർ കവർ തന്നു കഴിഞ്ഞാൽ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ, അതപ്പോൾ നിങ്ങളുടെ ഈ അതേ ക്വാളിറ്റി തന്നെ അവർക്ക് വേറൊരു പ്രോഡക്റ്റ് പുറത്തിറക്കാൻ പറ്റും.
ആര് വന്നാലും നമ്മൾ അതേ സെയിം ക്വാളിറ്റി തന്നെ കൊടുക്കുകയുള്ളൂ.
ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ആർക്കെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ?
ആ ഉണ്ട്. കാരണം വെച്ചാൽ നമ്മൾ നോർത്ത് കേരള കുറേ ആയി കൊടുക്കാൻ തുടങ്ങിയിട്ട്, നമ്മൾ ഫാദർ തുടങ്ങിയ സമയം മുതൽ നോർത്ത് കേരളയാണ് ഫുള്ളായിട്ട് കൊടുക്കുന്നത്. മാംഗ്ലൂർ വരെ കൊടുക്കുന്നുണ്ട്.
പിന്നെ അല്ലാതെ നമ്മൾ നേരിട്ടല്ലാതെ ഗോവ വരെയൊക്കെ പോകുന്നുണ്ട്. പക്ഷേ സദേൺ കേരളയിൽ നമ്മൾ ഇതുവരെ തെക്കൻ ഭാഗത്ത് ഇതുവരെ ആരും വന്നിട്ടില്ല. നമുക്ക് ഡിസ്ട്രിബ്യൂട്ടർ ആവശ്യമുണ്ട്, നമുക്ക് നോക്കുന്നുണ്ട്.
അങ്ങനെ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സൗത്തിലേക്കാണ് നിങ്ങൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇത്രയാണ് രാധാസ് ഫുഡ് പ്രോഡക്ട്സിന്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലേ ഈ ഒരു കടല മിഠായി കഴിക്കാൻ. എന്നാൽ ഒത്തിരി പേര് ഇത് കഴിക്കാതെ മാറ്റി വെക്കുന്നുണ്ട്. അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ഇതിന്റെ ക്വാളിറ്റിയാണ്. ഇതിൽ ചേർക്കുന്ന മെറ്റീരിയലിന്റെ ക്വാളിറ്റി ആലോചിച്ചിട്ടാണ്, മനസ്സിലാക്കിയിട്ടാണ്. എന്നാൽ ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടു ഇത് എത്രമാത്രം ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് രാധാസ് ഇവിടെ ഈ ഒരു കടല മിഠായി ചെയ്തെടുക്കുന്നത് എന്നുള്ളൊരു കാഴ്ച. അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ, സൗത്തിലൊക്കെ ഡിസ്ട്രിബ്യൂഷൻ അന്വേഷിക്കുന്നുണ്ട്. നല്ലൊരു പ്രോഡക്റ്റ് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഈ ഒരു പ്രോഡക്റ്റ് മാത്രമല്ല, ഒത്തിരി പ്രോഡക്റ്റ് ഓൾറെഡി രാധാസിന്റെ കയ്യിലുണ്ട്. നിങ്ങൾ വിളിക്കാം, സംസാരിക്കാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.